കുവൈറ്റിൽ നിന്റെ അമ്മയുടെ മറ്റോടത്ത് വന്നിട്ട് നീ ഒരു
എന്നെ എന്ത് തെറി പറഞ്ഞു കഴിഞ്ഞാലും ഞാനത് ഉൾക്കൊള്ളും. സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ തെറി കേൾക്കേണ്ടി വരും, വിമർശനങ്ങൾ ഉണ്ടാകും, ഒക്കെ ഉണ്ടാകും. അതൊക്കെ ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഒന്നും അറിയാത്ത എൻ്റെ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. എനിക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും അതൊക്കെ ഞാൻ ചെയ്യും. എണ്ണം കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ ഏകദേശം ഒരു മൂന്നാല് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കുവൈറ്റിൽ ഒരു ഹൗസ് മെയ്ഡ് വന്ന് അവർക്കുണ്ടായ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ നാട്ടിൽ പോയി നാട്ടിൽ പോയിട്ടായിട്ട് അവർ നാട്ടിൽ ന്യൂസ് ചാനലിലൊക്കെ പോയിട്ടുള്ള കൊടുത്ത ഇൻ്റർവ്യൂവും കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ പറഞ്ഞത് പച്ച കള്ളമാണെന്ന് തെളിവ് എൻ്റെ കയ്യിൽ ഉണ്ട് എന്നുള്ളത്. അവർ തന്നെ അവരെ കൊണ്ടുവന്ന ഏജൻസിയോട് സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ് നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കൂ.
ഞാനിവിടെ തന്നെ നിന്നോളാം, കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ വ്യവസ്ഥകൾ വെക്കണമെന്നേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ മാമ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുത്തത്. ഇനി ഫോൺ എടുത്തെന്ന് പറഞ്ഞൊന്നും പറഞ്ഞേക്കരുത്. മാമ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ മെസ്സേജ് കണ്ടോണ്ട് നോക്കിയത് ഫോൺ എടുത്തത്.
ഹലോ, സാലറി കിട്ടിയായിരുന്നു ഇന്നലെ കേട്ടോ. ഇന്നലെ പത്ത് മണി കഴിഞ്ഞപ്പോൾ സാലറി കിട്ടി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചാൽ, ഇവിടുന്ന് ആ വേറെ വീട്ടിലേക്ക് പണിയാൻ പോകുന്നിടത്തെ കാര്യമാണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു.
അവർക്ക് ആ വീട്ടിൽ നിന്നും ശമ്പളം കിട്ടിയിരുന്നു. അവരെ കൊണ്ടുവന്ന ഏജൻസി ആ ഒരു സ്ത്രീയോട് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് വീട് ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് വീട് മാറ്റിത്തരാം എന്ന്. ഇതൊക്കെ പറഞ്ഞിട്ടും അവർ കേൾക്കാതെ നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കി സുരേഷ് ഗോപിയൊക്കെ ഇതിൽ ഇടപെട്ട് എന്നിട്ടാണ് അവർ നാട്ടിൽ പോകുന്നത്. നാട്ടിൽ പോയതിന് ശേഷം ടി വി ചാനലിലൊക്കെ വിളിച്ചിട്ട് അവർ കൊടുത്ത ഇന്റർവ്യൂ ആണ് നിങ്ങൾ കണ്ടത്. പക്ഷേ അവർക്കിവിടെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ തിമിറ് എന്ന് തന്നെ പറയാം. ഈ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ ആ വീഡിയോക്ക് താഴെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പമില്ല, നമുക്കിപ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിന് ഒരു പ്രശ്നവുമില്ല. അത് നെഗറ്റീവ് ആയെങ്കിലും പോസിറ്റീവ് ആയെങ്കിലും ഒക്കെ നമ്മളൊക്കെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ വീട്ടുകാരെ തെറി പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ഇതൊന്ന് കേട്ട് നോക്കൂ.
കുവൈറ്റിൽ നിന്റെ അമ്മയുടെ മറ്റോടത്ത് വന്നിട്ട് നീ ഒരു മറ്റോടത്തെ മെസ്സേജ് ഇടണം. എടാ, എൻ്റെ പേര് ഷിബുന്നാ. നീ സവാരി കുവൈറ്റ് ചാനൽ നടത്തണ്ട, ഈ ചാനൽ നടത്തിക്കോ. നീ കണ്ട പെണ്ണുങ്ങൾക്ക് വയറ്റിലുണ്ടാക്കാൻ നടക്കണ്ട ഏട്ടാ മറ്റവനെ. നീ പെണ്ണുങ്ങൾ ഇവിടെ ജോലി ചെയ്യണേ എങ്ങനെയാ നിനക്കറിയാമോ കുവൈറ്റിൽ? ഞാൻ കാണിച്ചു തരാടാ. പിന്നെ നിനക്ക് ഏജൻസിമാരും കുവൈറ്റിലെ എംബസിമാരും തമ്മിൽ കയ്യൊപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാടാ. വേണമെങ്കിൽ എൻ്റെ കയ്യിൽ തെളിവുണ്ടടാ. ഏഹ് ഈ ഏജൻസിമാരെ അറിയണതും അവരുമായിട്ടുള്ള ലിങ്കും കാര്യങ്ങളും എന്താണെന്നോ അതും എനിക്കറിയാം. പിന്നെ നീ ഗദാമമാരെ കുറിച്ച് നീ അങ്ങനെ അടച്ചാക്ഷേപിക്കുകയൊന്നും വേണ്ട. ഒരു കേടി കിട്ടണമെങ്കിൽ, ഒരു രൂപ കിട്ടണമെങ്കിൽ നീ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ. നീ കവാരി, നീ സുമ, നീ ഒരു പിണ്ണാക്കും ഉണ്ടാക്കണ്ട കേട്ടോ. നീ നീ ഒരു കോപ്പും ഉണ്ടാക്കാനില്ല അവിടെ. നീ നിൻ്റെ ഒരു മറ്റോടത്തെ കാലിൻ്റെ ഇടയിലൊരു ചാനലും പാട്ടി നാറി. നിനക്ക് നാണമില്ലടാ കണ്ട പെണ്ണുങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയാൻ. അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് എന്ത് അഡ്ജസ്റ്റ് ചെയ്യണമെന്നാ പറയണേ? ഇവരെ ഇവിടെ മറ്റേ സാമാനം നാക്കി കൊടുക്കണോ നീ? അത് അവരുടെ അണ്ടി വായിലിടണോ നീ? ഏഹ് ഞാനും കുവൈറ്റിൽ തന്നെയാണ് ജോലി ചെയ്യണത്.
ഞാനും കുവൈറ്റിൽ തന്നെ ജോലി ചെയ്യണം. എനിക്കും അറിയാം അവിടെ സ്ത്രീകൾ കഷ്ടപ്പെടുന്നത് എങ്ങനെ. ഞാൻ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കണത്. ഞാൻ പല സ്ത്രീകളെ രക്ഷിച്ചിട്ടുമുണ്ട്, പല സ്ത്രീകളെ നാട്ടിലെത്തിച്ചിട്ടുമുണ്ട്, നാട്ടിലെത്താൻ സഹായിച്ചിട്ടുമുണ്ട്, ഇപ്പോഴും ഞാൻ സഹായിച്ചുകൊണ്ടും ഇരിക്കണത്. എന്നിട്ട് നീ സവാരി കുവൈറ്റിൽ നിൻ്റെ അമ്മയുടെ മറ്റോടത്ത് വന്നിട്ട് നീ ഒരു മറ്റോടത്തെ മെസ്സേജ് ഇടണോ പെണ്ണുങ്ങൾ കഷ്ടപ്പെടണേ? പിന്നെ ഉണ്ടാവും കുറേ പേരൊക്കെ ഉണ്ടാവും നല്ലത്. അങ്ങനെ അട അടച്ചഭിഷേകിക്കണമെന്നില്ല. കുവൈറ്റിൽ കുറച്ച് പേരൊക്കെ നല്ലതുണ്ടാവും. പിന്നെ നീ ഒരുപാട് ഇങ്ങനെ കുണയ്ക്കാൻ നിൽക്കണ്ട കേട്ടോ. ഏഹ് ഫേസ്ബുക്കിൽ നീ ഒരുപാട് അങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കണ്ട. നിൻ്റെ ചാനൽ നിൻ്റെ ചാനൽ ഏതൊക്കെയാണല്ലോ ആ ചാനലിലൊക്കെ വന്ന് നീ കമൻറ്റ് ഇടും. നീ എന്നാ ഉണ്ടാക്കാൻ പറ്റുന്ന വെച്ചാൽ ഉണ്ടാക്ക്.
ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വോയിസ് ക്ലിപ്പ് കേട്ടല്ലോ. അദ്ദേഹം പറഞ്ഞതുപോലെ തിരിച്ച് എനിക്ക് പറയാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല. കുവൈത്ത് എന്ന രാജ്യത്തിന്റെ നിയമത്തെ ഞാൻ വില കൽപ്പിക്കുന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ച് ഒന്നും പറയാത്തത്. പിന്നെ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം ആ ഒരു സ്ത്രീ ഇവിടെ വന്നു, വന്നിട്ട് അവർക്ക് അവിടുന്ന് ശമ്പളം കിട്ടിയിരുന്നു. അവർക്ക് ആ വീട് പ്രശ്നമുണ്ടെങ്കിൽ മാറ്റിത്തരാമെന്ന് അദ്ദേഹത്തിന്റെ ഏജന്റ് തന്നെ അവരോട് പറഞ്ഞിരുന്നു. ഇതൊക്കെ പറഞ്ഞ് കേൾക്കാതെ ആ ഒരു സ്ത്രീ നാട്ടിലേക്ക് പോയതാണ്. നാട്ടിൽ പോയി ടി വി ചാനലിലൊക്കെ വിളിച്ചിട്ട് ഇന്റർവ്യൂ കൊടുത്തിട്ട് ഈ കുവൈത്ത് എന്ന രാജ്യത്തെ വളരെ മോശമായ രീതിയിൽ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു സംസാരമായിരുന്നു ആ ഒരു ഇന്റർവ്യൂവിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ആ ഒരു സ്ത്രീ പറയുന്ന വോയിസ് തന്നെ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ എൻ്റെ വീട്ടുകാരെ തെറി പറഞ്ഞ ഈ ഒരു സുഹൃത്തിന്, അപ്പോൾ അത് ഞാൻ പിന്നീട് എന്താ വേണ്ടതെന്ന് എനിക്ക് നന്നായി അറിയാം. ഞാൻ ആരെയും വെല്ലുവിളിക്കാറില്ല, അല്ലെങ്കിൽ പോർസൊന്നും ഞാൻ പറയാറില്ല. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി നല്ലൊരു വീഡിയോ ആയിരുന്നു. എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.